പത്തനാപുരം അലിമുക്കിൽ വാഹന അപകടം. എ വൺ ചിപ്സ് ബേക്കേഴ്സ് എന്ന കടയിലേക്ക് പത്തനാപുരത്ത് നിന്നും വന്ന പിക്കപ്പ് നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി പത്തു മണിക്ക് ശേഷമാണ് അപകടം നടന്നത്. ബേക്കറി ഉടമയ്ക്ക് ഒന്നര ലക്ഷം രൂപയുടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി പറയപ്പെടുന്നു. അപകടത്തിൽ മലയോര ഹൈവേയിലെ ഫുട്പാത്തിലെ ഗ്രില്ലുകളും തകർന്നു. തമിഴ്നാട്ടിൽ നിന്നും മീൻ കൊണ്ടുവരുന്ന പിക്കപ്പാണ് അപകടത്തിൽപ്പെട്ടത്.
ഇത് രാത്രി പത്ത് മണി കഴിഞ്ഞ ശേഷമാണ്. ഞങ്ങൾ ഷോപ്പ് അടച്ച് ഇറങ്ങി വീട്ടിലേക്ക് ചെന്ന ഒരു അരമണിക്കൂറിനുള്ളിലാണ് ഈ ആക്സിഡന്റ് ഇവിടെ നടക്കുന്നത്. ഇത് ആ, റോഡിന്റെ അലൈൻമെന്റിലുള്ള പ്രശ്നം കൊണ്ടും മാത്രമല്ല വ- വളരെ മദ്യപിച്ചാണ് ആ തമിഴ്നാട്ടുകാരൻ വണ്ടി ഓടിച്ചുകൊണ്ട് വന്നിരുന്നത്. അദ്ദേഹം ഈ റോങ് സൈഡ് ഇതേ സൈഡിൽ കയറി ഉള്ളിലോട്ട് വന്നിട്ട് കടയ്ക്കുള്ളിലേക്ക് ഇടിച്ചു കയറുമായിരുന്നു. ഞാൻ കടയടച്ചു കഴിഞ്ഞ് ഇദ്ദേഹം ഞങ്ങൾ ഒന്നിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. ഓക്കെ, ഞങ്ങൾ ഒന്നിച്ചാണ് എന്നും പൊയ്ക്കൊണ്ടിരുന്നത്. അന്ന് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോയതുകൊണ്ടാണ് അദ്ദേഹത്തിന് ജീവഹാനി ഉണ്ടാവാതെ രക്ഷപ്പെട്ടത്. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം ഈ സൈഡിൽ നിന്ന് മറ്റേ ചായക്കടയെല്ലാം ഒന്നിച്ചുള്ളതുകൊണ്ട് ഗ്ലാസ് കഴിവും എല്ലാം ആയിട്ട് കഴുകി കഴുകിയിട്ട് ഒരു പതിനൊന്ന് പതിനൊന്നരക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അന്ന് ഞാൻ നേരത്തെ വിളിച്ചുകൊണ്ട് പോയതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷപ്പെട്ടത്.
ബിജു എന്ന് പറയുന്ന ആളിന്റെ ഉടമസ്ഥതയിലുള്ള ബേക്കറിയിലേക്കാണ് പിക്കപ്പ് ഇടിച്ചു കയറിയത്. അദ്ദേഹം എല്ലാ ദിവസവും രാത്രി പത്ത് മണിക്കാണ് കടയടയ്ക്കുന്നത്. എന്നാൽ അപകടം നടക്കുന്ന ദിവസം ഒൻപത് മണിക്ക് കടയടച്ച് വീട്ടിലേക്ക് പോയി. തുടർന്നാണ് വാഹനം കടയിലേക്ക് ഇടിച്ചു കയറി അപകടമുണ്ടായത്.
പോയി കഴിഞ്ഞപ്പോൾ എന്നെ ഒരു അരമണിക്കൂറിന് ശേഷമാണ് പിന്നെ വണ്ടി അമ്മ ഇതിനകത്ത് കയറി. ഞാൻ പിന്നെ ഒരാൾ വിളിച്ചു പറഞ്ഞാൽ അറിയുന്നു.
അപകടത്തിൽ പിക്കപ്പ് ഡ്രൈവർക്ക് നിസ്സാരമായ പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. പിക്കപ്പ് ഡ്രൈവറെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടം നടന്ന സ്ഥലത്ത് ഓട്ടോറിക്ഷ പാർക്ക് ചെയ്യുന്ന സ്ഥലമായിരുന്നു. എന്നാൽ ആ സമയത്ത് ഓട്ടോറിക്ഷ ഒന്നും ഇല്ലാതിരുന്നതിനാൽ ഒരു വൻ ദുരന്തം ഒഴിവായി. വിവരമറിഞ്ഞ് പത്തനാപുരം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. പിക്കപ്പിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. News desk, Mudra Vision.
Radhas, Chowk Road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.